ഒമ്പതാം ക്ലാസ്സുകാരനായ ദക്ഷ് മാലിക് നാസയുടെ കയ്യടി നേടിയിരിക്കുകയാണ്. ബഹിരാകാശത്ത് ഒരു പുതിയ ഛിന്നഗ്രഹത്തെ കണ്ടെത്തിയിരിക്കുകയാണ് ഈ പതിനാലുകാരൻ. Two thousand twenty three O G forty എന്ന താൽക്കാലിക പേര് നൽകിയിരിക്കുന്ന ഛിന്നഗ്രഹത്തിന് ഒരു പേരിടാൻ കൂടി ദക്ഷിനെ നാസ ക്ഷണിച്ചിട്ടുണ്ട്. അതിനാൽ ദക്ഷ് തിരഞ്ഞെടുത്ത് നൽകുന്ന പേരിലാകും ഇനി ഭാവിയിൽ ഈ ഛിന്നഗ്രഹം അറിയപ്പെടുക. നോയിഡയിലെ ശിവ് നാടാർ സ്കൂളിലെ വിദ്യാർത്ഥിയായ ദക്ഷ് മാലിക് ചൊവ്വയ്ക്കും വ്യാഴത്തിനുമിടയിലുള്ള പ്രധാന ഛിന്നഗ്രഹ വലയത്തിൽ നിന്നാണ് പുതിയ ഛിന്നഗ്രഹത്തെ കണ്ടെത്തിയത്. കഴിഞ്ഞ ഒന്നര വർഷമായി ദക്ഷും രണ്ട് സുഹൃത്തുക്കളും നാസയുടെ ഇന്റർനാഷണൽ ആസ്ട്രോയിഡ് ഡിസ്കവറി പ്രോജക്ടിന്റെ ഭാഗമായി ബഹിരാകാശത്ത് ഛിന്നഗ്രഹങ്ങൾക്കായി തിരയുകയായിരുന്നു. നാസയുടെ ഡേറ്റാ സെറ്റുകളും സോഫ്റ്റ്വെയറുകളും ഉപയോഗിച്ച് പുതിയ ഛിന്നഗ്രഹങ്ങൾ കണ്ടെത്താൻ നാസയെ സഹായിക്കാനുള്ള പരിപാടിയാണിത്. ആസ്ട്രോമെട്രിക്ക എന്ന സോഫ്റ്റ്വെയർ കുട്ടികളെ ഇതിനായി സഹായിച്ചു. അങ്ങനെ ഛിന്നഗ്രഹമാണെന്ന് തോന്നിക്കുന്ന വസ്തുവിനെ ഇവർ തിരിച്ചറിയുകയും നാസയെ ഈ വിവരം അറിയിക്കുകയുമായിരുന്നു. ഓരോ വർഷവും ആറായിരത്തിലേറെ പേരാണ് ഛിന്നഗ്രഹങ്ങളെ കണ്ടെത്താനായുള്ള ഈ അവസരം ഉപയോഗിക്കുന്നത്. ദക്ഷിനു മുമ്പ് ഇന്ത്യയിൽ നിന്നുള്ള മറ്റ് അഞ്ച് വിദ്യാർത്ഥികൾ പേരുള്ള ഛിന്നഗ്രഹങ്ങൾ കണ്ടെത്തുന്നതിൽ വിജയിച്ചിട്ടുണ്ട്.
Ta-ta-ta-ta-ta-ra.